അമ്മയ്ക്ക് മക്കളെ വേണം, പക്ഷേ മക്കൾക്ക് അമ്മയെ വേണ്ട. ആറു മക്കളുടെ അമ്മ അഗതി മന്ദിരത്തിലേക്ക്. അടൂർ ചേന്നമ്പള്ളി കരമാലേത്ത് വീട്ടിൽ പരേതനായ ചിന്നയ്യ ചെട്ടിയാരുടെ ഭാര്യ 90-കാരി സരോജിനി അമ്മാളിനാണ് മക്കളുടെ അവഗണനയെ തുടർന്ന് അടൂർ മഹാത്മ ജനസേവന കേന്ദ്രത്തിൽ അഭയം തേടേണ്ടി വന്നത്. ആറു മക്കളുടെ അമ്മയായ സരോജിനിയമ്മ സർക്കാർ സ്കൂളിൽ കുട്ടികൾക്ക് കഞ്ഞിവെച്ചു കൊടുത്തും ചായക്കട നടത്തിയുമാണ് മക്കളെ വളർത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവിന്റെ മരണം ഒറ്റയാക്കിയെങ്കിലും തോറ്റുപോകാതെ ജീവിതം മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു അവർ. ആറു മക്കളിൽ മൂന്ന് പേർ മരിച്ചു. മക്കളും കൊച്ചുമക്കളുമെല്ലാം നല്ല നിലയിലെത്തിയപ്പോൾ അവർക്ക് സരോജിനിയമ്മാൾ ഒരു ബാധ്യതയായി. അവഗണനയും ആക്ഷേപവും നിമിത്തം ആരുടെയും വീടുകളിൽ ചെല്ലാതെയായി. വിദേശത്തും സ്വദേശത്തും സർക്കാരുദ്യോഗസ്ഥരുൾപ്പെടെ കൊച്ചുമക്കളുള്ള സരോജിനിയമ്മാൾ താമസിക്കുന്നത് വഴിയില്ലാത്ത കാടുപിടിച്ച് മലമുകളിലെ മൺകട്ട കെട്ടിയ ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ്. ഇതും മക്കളിൽ ആരുടെയോ അവകാശത്തിലുള്ളതാണ്. കക്കൂസോ കുളിമുറിയോ വെള്ളമോ വൈദ്യുതിയോ ഇല്ലാത്ത ദുരിതക്കയത്തിലായ സരോജിനിയമ്മാൾ ജീവൻ നിലനിർത്തിയിരുന്നത് നാട്ടുകാരുടെ മനസാക്ഷിയിൽ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് മാത്രമായിരുന്നു. നാട്ടുകാരിൽ ഒരാൾ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് ഷെയർ ചെയ്ത ഇവരുടെ ദുരിതകഥ അടൂർ മഹാത്മ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ലയ്ക്ക് ലഭിച്ചതോടെയാണ് വിവരം ജില്ലാ കളക്ടർ, സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസർ, അടൂർ RDO എന്നിവരെ അറിയിച്ചത്. തുടർന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് officer B Mohanan, ward member Sujith, RDO office ഉദ്യോഗസ്ഥൻ സുദീപ് കുമാർ എന്നിവർ സ്ഥലത്തെത്തുകയും ഇവരുടെ സാന്നിധ്യത്തിൽ മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ല, സെക്രട്ടറി പ്രീഷിൽഡ, പ്രവർത്തകരായ അക്ഷരരാജ്, പുഷ്പ സന്തോഷ്, അനീഷ് ജോൺ, അമൽരാജ് എന്നിവർ സരോജിനിയമ്മാളിനെ ഏറ്റെടുക്കുകയും ചെയ്തു. സരോജിനിയമ്മാളിന്റെ ദുരിത ജീവിതത്തിൽ പ്രതിഷേധം അറിയിച്ച് നാട്ടുകാരോട് ഇവർക്ക് നിയമസംരക്ഷണവും മക്കൾക്കും കൊച്ചുമക്കൾക്കുമെതിരെ നിയമ നടപടികളും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർ മടങ്ങിയത്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.